കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ എന്നും ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തിത്വമാണ് S N D P Yogam General Secretary Vellappally Natesan. അടുത്തിടെ മുസ്ലിം ലീഗിനെതിരെയും സി പി ഐക്കെതിരെയും അദ്ദേഹം നടത്തിയ രൂക്ഷമായ വിമർശനങ്ങൾ കേവലം വൈകാരിക പ്രകടനങ്ങളായല്ല, മറിച്ച് കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും സമുദായ സമവാക്യങ്ങളുടെയും പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം ലീഗിനെതിരെയുള്ള നിലപാടുകളാണ്. തന്നെ ഒരു മുസ്ലിം വിരോധിയായി ചിത്രീകരിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. എന്നാൽ തന്റെ പോരാട്ടം ഒരു മതത്തിനെതിരെയല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന അധികാര ദുർവിനിയോഗത്തിനെതിരെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് മുസ്ലിം സമുദായത്തിന് വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കുന്ന അമിതമായ ആനുകൂല്യങ്ങളെ അദ്ദേഹം സ്ഥിതിവിവര കണക്കുകൾ നിരത്തി വിമർശിക്കുന്നുണ്ട്. മുട്ടിന് മുട്ടിന് കോളേജുകൾ അനുവദിക്കപ്പെട്ടപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ സമുദായമായ ഈഴവർക്ക് ലഭിച്ചത് തുച്ഛമായ പരിഗണന മാത്രമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ലീഗ് ഭരണത്തിലിരുന്ന കാലയളവുകളിൽ സാമൂഹ്യനീതി അട്ടിമറിക്കപ്പെട്ടുവെന്നും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമായി വിഭവങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടുവെന്നുമാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. മുസ്ലിം ലീഗ് നേതാക്കൾ സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ഇത് മാറാട് പോലുള്ള കലാപങ്ങൾ ആവർത്തിക്കാൻ കാരണമായേക്കുമെന്നുമുള്ള അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് അതീവ ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ ലോകം കാണുന്നത്.